നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwalിന്റെ അറസ്റ്റിന് പിന്നാലെ നടത്തിയ പരാമർശത്തിൽ ജർമനിയെ പ്രതിഷേധമറിയിച്ച് ഇന്ത്യ. ജർമ്മൻ എംബസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനെ ശനിയാഴ്ച ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തുകയും പ്രതിഷേധമറിയിക്കുകയും ചെയ്തു. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ജർമ്മനിയുടെ വിദേശകാര്യ വക്താവ് പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ആരോപണം നേരിടുന്ന ഏതൊരു വ്യക്തിയെയും പോലെ കെജ്രിവാളിനും നീതിയുക്തവും നിഷ്പക്ഷവുമായ വിചാരണയ്ക്ക് അർഹതയുണ്ടെന്നുൾപ്പെടെയുള്ള പരാമർശങ്ങൾ ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ ഉൾപ്പെട്ടിരുന്നു. തുടർന്നാണ് ഇന്ത്യയിലെ ജർമ്മൻ എംബസിയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ജോർജ് എൻസ്വീലറിനെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തുകയും പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമറിയിക്കുകയും ചെയ്തത്. മാത്രമല്ല, ഇന്ത്യയുടെ നിയമ നടപടിക്രമങ്ങളിലേക്കുള്ള കൈകടത്തലാണെന്ന വിമർശനവും ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ഏതൊരു ജനാധിപത്യ രാജ്യത്തും അങ്ങനെയാണ്. തെറ്റാര് ചെയ്താലും നിയമ നടപടി നേരിടേണ്ടി വരും. അത് രാജ്യത്തിന് മാത്രം കാര്യമാണ്. ഇതിൽ നടത്തുന്ന പരാമർശങ്ങൾ അനാവശ്യമാണെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. kejriwal അറസ്റ്റിലായതിനു പിന്നാലെ ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഇതിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കടുത്ത അതൃപ്തിയാണ് പ്രകടിപ്പിച്ചത്. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നീതിന്യായ വ്യവസ്ഥയും ജനാധിപത്യ തത്വങ്ങളുമെല്ലാമായി ബന്ധപ്പെട്ട പശ്ചാത്തലങ്ങളും സ്വതന്ത്രമായിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കെജ്രിവാളിനെ പോലെ പേരുള്ള ഒരാൾ നേരിടുന്ന ആരോപണത്തിൽ സുതാര്യവും മാന്യവുമായ വിചാരണ അദ്ദേഹം അർഹിക്കുന്ന നിയമപ്രാതിനിധ്യങ്ങൾ ഉപയോഗിക്കാനുള്ള സൗകര്യം പരിമിതികൾ കൂടാതെ ലഭ്യമാക്കണം. എല്ലാ നിയമത്തിന്റെയും ചട്ടങ്ങളുടെയും കേന്ദ്ര ഘടകം നിരപരാധിത്വമാണെങ്കിൽ അത് അദ്ദേഹത്തിന് ലഭ്യമാകണമെന്നും ജർമ്മൻ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇതിനെതിരെയാണ് ഇന്ത്യ ജർമ്മനിയെ പ്രതിഷേധമറിയിച്ചത്. വ്യാഴാഴ്ച രാത്രിയാണ് ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച ഡൽഹി റോസ് അവന്യൂ കോടതി അദ്ദേഹത്തെ മാർച്ച് 28 വരെ ED കസ്റ്റഡിയിൽ വിട്ടു. അതേസമയം kejriwal അറസ്റ്റിലായതിനു പിന്നാലെ ആം ആദ്മി പാർട്ടി MLA gulab സിംഗിന്റെ വസതിയിൽ ED raid നടത്തി. ശനിയാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു ഗുലാബ് സിംഗിന്റെ വസതിയിൽ റെയ്ഡ് നടത്തിയതെന്ന് AAP അറിയിച്ചു. ഏത് കേസിലാണ് റെയ്ഡ് നടന്നതെന്ന കാര്യം വ്യക്തമല്ലെന്നും പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. ഡൽഹി മഠ്യാല നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള MLA ആയ സിംഗിനാണ് പാർട്ടിയുടെ ഗുജറാത്ത് യൂണിറ്റിന്റെ ചുമതല. ഇന്ത്യ റഷ്യയുടെ പാത പിന്തുടർന്ന് ഏകാധിപത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ഡൽഹി മന്ത്രിയും AAP നേതാവുമായ സൗരഭ് ഭരദ്വാജ് കുറ്റപ്പെടുത്തി. മുഴുവൻ പ്രതിപക്ഷത്തെയും ജയിലിലാക്കാനുള്ള തിരക്കിലാണ് BJP എന്ന് ഇന്ത്യക്കാർക്ക് മാത്രമല്ല ലോകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. റഷ്യയുടെ പാത പിന്തുടരുകയാണ് രാജ്യം. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഉത്തര കൊറിയയിലും മുൻപ് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇന്ന് അതേ പാതയിലാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ ഇന്ന് ഏകാധിപത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ജനങ്ങളുടെ അടിസ്ഥാന അവകാശങ്ങൾ നിരാകരിക്കപ്പെടും, പ്രതിപക്ഷത്തെ ഇല്ലാതാക്കും. ഞങ്ങളുടെ 4 നേതാക്കളാണ് തെറ്റായ കേസുകളിൽ ഇന്ന് ജയിലിൽ കഴിയുന്നത്. ഞങ്ങൾ ഗുജറാത്തിൽ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗുജറാത്തിലെ ചുമതലക്കാരനായ ഗുലാബിന്റെ വീട്ടിൽ ഇന്ന് റെയ്ഡ് നടന്നുവെന്ന് സൗരഭ് ആരോപിച്ചു. പ്രതിപക്ഷത്തെ ഭയപ്പെടുത്തി നിശബ്ദരാക്കാനാണ് BJP ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഈ മാസം 31-ന് ഡൽഹിയിൽ ഇന്ത്യ സഖ്യം റാലി നടത്തും. കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയാണ് റെയ്ഡ്. തെരഞ്ഞെടുപ്പ് കാലത്തെ അറസ്റ്റും റെയ്ഡും നിരീക്ഷിക്കാൻ സമിതി വേണമെന്ന് ഇന്ത്യ സഖ്യം ആവശ്യപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കമ്മീഷന് കീഴിലുള്ള പ്രത്യേക സമിതിയോ നിരീക്ഷിക്കണമെന്നതാണ് ആവശ്യം. ഈ സമിതിയുടെ അംഗീകാരമില്ലാതെ അറസ്റ്റോ റെയ്ഡോ അനുവദിക്കരുതെന്നും ഇന്ത്യ സഖ്യം നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞു. ഈ ആവശ്യം ഉന്നയിച്ച് ഇന്ത്യ സഖ്യം സുപ്രീം കോടതിയും സമീപിക്കും. അതിനിടെയാണ് AP Delhi നിയമസഭാ അംഗം ഗുലാബ് സിംഗ് യാദവിന്റെ വീട്ടിൽ ED സംഘം പരിശോധന തുടങ്ങിയത്.